Friends, welcome to my channel I am special. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്താണെന്നോ, നമ്മൾ മൂല്യം നൽകിയവരുടെ ഒഴിഞ്ഞു മാറൽ. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യം നൽകിയ വ്യക്തിയോ ആളുകളോ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടോ? അവരെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടാറുണ്ടോ? എങ്കിൽ ഇവിടെ പറയുന്ന ഏഴ് പ്രധാന കാര്യങ്ങൾ ചെവിയോർക്കുക. എന്നിട്ട് തീരുമാനിക്കുക സങ്കടപ്പെടണമോ വേണ്ടയോ എന്ന്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന വ്യക്തികളെയോ ആളുകളെയോ തടയാതിരിക്കുക. അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. കഠിനമായ സമയങ്ങളിൽ കൂടെ നിൽക്കാത്ത സുഹൃത്തിനെ എന്തിനു തടയുന്നു? എളുപ്പമുള്ള കാര്യമല്ല ഒരാളെ അകറ്റുക എന്നത്. ഒരു ഏകാന്തത ഫീല് വരും. ആ ഏകാന്തത ഫീല് സ്വയം മനസ്സിലാക്കിയെടുക്കുക. രണ്ട്, എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് അത് നിങ്ങൾ തന്നെയാണ്. ആളുകൾ നമ്മെ ഉപേക്ഷിച്ച് പോകുമ്പോൾ തളരാതെ നിങ്ങളെ തന്നെ കൂട്ടുപിടിക്കുക. ആ വ്യക്തിക്ക് നൽകിയ സമയം സ്വയം സ്വീകരിക്കുക. ഒരാളുടെ സ്വഭാവം മാറ്റുക എന്നത് പ്രയാസമാണ്. തിളപ്പിച്ച വെള്ളം പോലും തണുത്താൽ പഴയ രൂപം വരും. പക്ഷേ അതുപോലെ സ്വഭാവം മാറില്ല. മൂന്നാമത്തെ കാര്യം, ഏകാന്തത ശിക്ഷയല്ല, വരമാണ്. നിങ്ങളുടെ മൂല്യം മറ്റൊരാളുടെ സാന്നിധ്യം കൊണ്ടല്ല, നിങ്ങളെ തന്നെ മനസ്സിലാക്കുമ്പോഴാണ് വരുന്നത്. അസൂയയും പ്രതികാരചിന്തയും അവഗണിക്കപ്പെടുമ്പോൾ ഉടലെടുക്കും. നിങ്ങളുടെ ഊർജം അതിലൂടെ നഷ്ടപ്പെടും. നെഗറ്റിവിറ്റി നമ്മെ തകർക്കും. പോരാട്ടം നിങ്ങളുടെ ചിന്തകളോട്. നിങ്ങൾ നിങ്ങളുടെ സ്ഥാനത്ത് ശക്തരാണെങ്കിൽ മറ്റൊന്നും നിങ്ങളെ അടിപ്പെടുത്താൻ സാധിക്കില്ല. പ്രതികാരം ചെയ്യാതെ മൗനിയായി ഇരുന്നാൽ നിങ്ങളുടെ വില അവർ മനസ്സിലാക്കിയെടുക്കും. നാലാമത്തെ കാര്യം, നിങ്ങളെ ആരെയും താഴ്ത്തിക്കെട്ടുകയോ ചെയ്യുമ്പോൾ സ്വയം തിരക്കിലാവുക. ക്ഷമയോടെ നിൽക്കുക. കൂട്ടുകാരോട് വിനയം കാട്ടുക. തടയാനാവാത്ത വളർച്ച വരുത്തിയെടുക്കുക. തൻ്റെ സ്വപ്നങ്ങൾ നേടി എടുക്കാൻ ശ്രമിക്കുക. മൂല്യമുയരും. ആൾക്കൂട്ടത്തിൽ നിന്ന് ബഹുമാനം യാചിച്ചാൽ അവർ കേൾക്കില്ല. ഉയരങ്ങളിലേക്ക് എത്തിയാൽ നിങ്ങളെ കാണാൻ ആളുകളെത്തും. Don't chase anyone. നിങ്ങളുടെ വാക്കുകളെ കേൾക്കുക. ആളുകൾ വീണ്ടും നിങ്ങളുടെ മൂല്യം പരീക്ഷിക്കും. അഞ്ചാമത്തെ കാര്യം, പരീക്ഷിക്കാതിരിക്കാൻ അതിര് നിശ്ചയിക്കുക. ഇതിലൂടെ നിങ്ങളുടെ വില അവർ മനസ്സിലാക്കും. അതിര് നിശ്ചയിക്കാതെ എല്ലായിടവും ചെന്ന് വില കളയാതെ ഇരിക്കുക. നിങ്ങളിൽ ആഴത്തിൽ സ്ഥാനമുള്ളവരുടെ പ്രസക്തി തിരിച്ചറിയുക. ശബ്ദ കോലാഹലമല്ലാതെ നിങ്ങളുടെ അതിര് നിശ്ചയിക്കുക. ആറാമത്തെ കാര്യം, നിങ്ങളുടെ വില മനസ്സിലാക്കാത്തവർക്ക് വില കൽപ്പിക്കരുത്. ഒരാളുടെ പുരോഗതിയിൽ അത്ഭുതപ്പെടരുത്. കഠിനാധ്വാനം മൂലം നേടിയെടുക്കാത്ത ഒന്നും നിലനിൽക്കില്ല. ഒന്ന്, നിങ്ങൾ തിളങ്ങി നിൽക്കുമ്പോൾ അവർ തിരിച്ചു വന്നെങ്കിൽ പഴയ സ്ഥാനം തിരിച്ചു നൽകരുത്. ആ വ്യക്തി തിരിച്ചു വരുമ്പോൾ പുഞ്ചിരിക്കുക, ക്ഷമിക്കുക, അത്രമാത്രം. ആ സ്ഥാനം എനിക്ക് തന്നെ. ഒരാളെ പാഠം പഠിപ്പിക്കാൻ അയാളെ താഴ്ത്തിക്കെട്ടണ്ട. ഏഴാമത്തെ കാര്യം, നിങ്ങളുടെ വില തിരിച്ചറിയുന്നവരുടെ കൂടെ നിലകൊള്ളുക. നിങ്ങളുടെ ഏത് തരം കൂട്ടുകെട്ടെന്ന് തിരിച്ചറിയുക. നിങ്ങളെ ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ ഉയർച്ചയിൽ കൂട്ടു നിൽക്കുന്നവരുമായി മാത്രം കൂടെ നിൽക്കുക. നിങ്ങളെ വില കൽപ്പിക്കാത്തവരെ അകറ്റി നിർത്തുക. നിങ്ങളുടെ വൃത്തം കുറയും. കൂട്ടുകെട്ടിൽ പ്രകൃതിയെ കൂട്ടുകാരിയാക്കുക. പുസ്തകങ്ങളെ സുഹൃത്താക്കുക. നിശബ്ദതയിൽ സംസാരിക്കുക. പ്രപഞ്ചം നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി പ്രപഞ്ചം ആളുകളെ അയക്കും. ചിന്ത മാറും, ലോകം മാറും. ചുറ്റുപാടും നോക്കുക. ഇനി ഒരു ബോണസ് പോയിന്റ് പറഞ്ഞു തരാം. എന്താണെന്നോ? ആളുകൾ എന്ത് പറയും എന്ന ചിന്തയാണ് നമ്മെ പല തീരുമാനങ്ങളിൽ നിന്നും പിന്മാറ്റാൻ വരുത്തുന്നത്. നിങ്ങളുടെ യാത്രയിൽ ഭയമില്ലാതെ തുടരുക. ആളുകൾ പറയുന്നതിൽ അല്ല ചെവി കൊടുക്കേണ്ടത്. എന്ത് ചെയ്യുന്നതിൽ നിന്നും സന്തോഷവും ആത്മാഭിമാനവും ലഭിക്കുന്നുവെങ്കിൽ നിങ്ങൾ മുൻപോട്ട് പോവുക.